തൻ്റെ തിരുനിണം ചിന്തി നമ്മെ വീണ്ടെടുത്ത നമ്മുടെ രക്ഷകനായ യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെയും അവൻ്റെ ക്രൂശ് മരണത്തെയും ആഴമായി ധ്യാനിക്കുന്ന അനുഗ്രഹീതമായ വലിയ നോമ്പിൻ്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുക. ഇന്ന് വലിയ നോമ്പിലെ 11-ാം ദിനമാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ശ്വാശത പാറയാം യാഹ് എന്നുള്ളതാണ്. അതിന് അടിസ്ഥാനമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യെശയ്യാ പ്രവാചകൻ എഴുതിയ പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 3 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. അതിൻ്റെ 4-ാം വാക്യം ഒന്ന് വായിച്ചുകൊള്ളട്ടെ. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ. വേദപുസ്തകം നാം ആകമാനം പരിശോധിക്കുമ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്ന അടിസ്ഥാനപരമായ ഒന്നുണ്ട്. യഹോവ തന്നെ ആശ്രയം ആയിരിക്കുന്നവൻ ആയിരിപ്പീൻ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വേദപുസ്തകത്തിൻ്റെ ഏറ്റവും മധ്യത്തിലുള്ള വാക്യം ഏതെന്ന് നാം പരതുമ്പോൾ ഉത്തരം കിട്ടുക സങ്കീർത്തനങ്ങൾ 118:8. അവിടെയും കൃത്യമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നാം എവിടെയാണ് നമ്മുടെ ആശ്രയം വെച്ചിരിക്കുക? ഇന്ന് പലപ്പോഴും നാം നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ ഒന്ന് ചാരി നിൽക്കുവാൻ, ഒരു താങ്ങായി തീരുവാൻ നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന് കരുതുന്ന പലതിനെയും നാം നമ്മുടെ ആശ്രയമായി ചേർത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സമ്പാദ്യം ഒരുപക്ഷെ നാം കരുതുന്നുണ്ടാകാം അത് നമ്മുടെ ആശ്രയമായി മാറുമെന്ന്.
നമ്മുടെ തലമുറ നാം കരുതുന്നുണ്ടാകാം, ഒരുപക്ഷെ അത് നമ്മുടെ ആശ്രയമായി മാറുമെന്ന്. നമ്മുടെ ജീവിത പങ്കാളിയെ നാം കരുതുന്നുണ്ടാകാം, ഒരുപക്ഷെ നമ്മുടെ ആശ്രയമായി മാറുമെന്ന്. നമ്മുടെ അധികാരം, നമ്മുടെ സുഹൃത്തുക്കൾ, നമുക്കുണ്ട് എന്ന് കരുതുന്ന എല്ലാം നമ്മുടെ ആശ്രയമായി മാറുമെന്ന് നാം ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷെ ശാന്തമായി നാം നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് ഒന്ന് കണ്ണോടിക്കുമ്പോൾ, ശാന്തമായി നമ്മുടെ ചുറ്റുപാടുകളെ ഒന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മെ കൃത്യമായി ഓർമ്മിപ്പിക്കുന്ന ഒന്നുണ്ട്. നമുക്ക് ആശ്രയമായി തീരും എന്ന് കരുതുന്ന പലതും നമുക്ക് ആശ്രയം ആയി മാറില്ല എന്ന യാഥാർത്ഥ്യം. അവിടെയാണ് നമുക്കെന്നും ആശ്രയമായി നമ്മുടെ ഒപ്പമുള്ള കർത്താവാം യാഹിൽ നമ്മുടെ ആശ്രയം ഉറപ്പിക്കേണ്ടതിനെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുക. ഈ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ പലവിധമായ പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടായി എന്ന് വന്നേക്കാം. ഒരുപക്ഷേ കാറ്റിൻ്റെയും കോളിൻ്റെയും പ്രതികൂലത്തിൻ്റെയും അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. പക്ഷേ എനിക്ക് ശാശ്വതമായ ഒരു പാറയുണ്ട്, ഇളകാത്ത ഒരു അടിസ്ഥാനമുണ്ട്, മറിഞ്ഞു പോകാത്ത ഒരു ഉറപ്പുണ്ട്. ആ ഉറപ്പിൽ നാം ആശ്രയിക്കുമ്പോഴാണ് ദൈവകൃപയോടുകൂടെ നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ ആയിത്തീരുവാൻ നമുക്കിടയായിത്തീരുക. എപ്പോഴാണ് നമുക്ക് അധികം നിരാശയുണ്ടാകുക എന്ന് നാം ചിന്തിച്ചാൽ ഇനി ഉത്തരം നമുക്ക് കണ്ടെത്തി സാധിക്കും. നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന് കരുതുന്നിടത്ത്, നമുക്ക് അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചു എന്ന് കരുതുന്നിടത്ത് അത് നഷ്ടപ്പെടുന്ന അനുഭവം. അതിനു വേറെയായി നമ്മുടെ വേദനയുടെ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ടാകും എന്ന് കരുതുന്ന ഇടങ്ങളിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന് നമുക്ക് വേണ്ടതായ പിന്തുണ കിട്ടാതെ വരുമ്പോഴൊക്കെയാണ് നാം അധികം നിരാശയുടെ അനുഭവങ്ങളിൽ വീണുപോകാം. നാം ഇന്ന് ഏറെ കേൾക്കുന്ന വാർത്തകൾ മനസ്സിലാക്കുമ്പോൾ അത് കൃത്യമായി നമുക്ക് തിരിച്ചറിയുവാൻ സാധ്യമായി തീരും. നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നാം ആശ്രയം വെക്കേണ്ടത് ഈ ചുറ്റുപാടിന്റെ അനുഭവങ്ങളിലല്ല, മറിച്ച് എല്ലാ ജീവിതത്തിന്റെ അനുഭവങ്ങളിലും എൻ്റെ കൂടെ നിൽപ്പാൻ മതിയായ ഒരു ദൈവം ഉണ്ട് എന്ന ബോധ്യത്തിൽ അവനിൽ ആശ്രയിപ്പാൻ തക്കവണ്ണം ഇടയാകണം.
അവനിൽ ആശ്രയിപ്പാൻ, അവനിൽ ആശ്രയം വയ്ക്കുമ്പോഴാണ് ദൈവം തമ്പുരാൻ അതിശയകരമായി നമ്മുടെ ജീവിതാനുഭവങ്ങളെ മുന്നോട്ട് നയിപ്പാൻ തക്കോണം ഇടയാത്തീരുക. എന്തുകൊണ്ടാണ് നാം ദൈവത്തിൽ ആശ്രയിക്കേണ്ടത്? കാരണം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പരിസ്ഥിതിയിലും കൂടെ നിൽപ്പാൻ കഴിവുള്ളത് കർത്താവായ ദൈവത്തിന് മാത്രമാണ്. ഒരുപക്ഷെ നാം ആശ്രയിക്കുന്ന ധനം നഷ്ടപ്പെട്ടു പോയേക്കാം. നാം ആശ്രയിക്കുന്ന നമ്മുടെ സന്തതി തലമുറകൾ ഒരുപക്ഷെ നമുക്ക് വേണ്ട സമയത്ത് കൂടെ നിൽക്കണം എന്നില്ല. അത് ഇന്നിന്റെ യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ ജീവിത പങ്കാളി കൂടെ ഉണ്ടാകും എന്ന് കരുതുന്നിടത്ത് ഉണ്ടാകണം എന്നില്ല. പക്ഷേ എല്ലാ സമയത്തും ഏതു നേരത്തും എനിക്ക് ഓടിച്ചെന്ന് ആശ്രയിപ്പാനുള്ള ഒരിടം കർത്താവായ ദൈവം തമ്പുരാനാണ് എന്ന വലിയ തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നീ ദൈവത്തോട് ചേർന്ന് അധികമായി ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കോണം നമുക്കിടയായി തീരുക. പ്രിയ ദൈവജനമേ, ഈ നോമ്പ് അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം ഇന്ന് എന്തൊക്കെയൊക്കെയോ ആശ്രയം വെക്കുന്നുവെങ്കിൽ അതിലൊക്കെ ഉപരിയായി നമ്മെ വീണ്ടെടുപ്പാനായി ജീവൻ തന്ന യേശു ക്രിസ്തുവിൽ നമ്മുടെ അഭയസ്ഥാനം, ആശ്രയം ഉറപ്പിക്കാൻ നമുക്കിടയാകണം. അപ്രകാരം ദൈവകൃപയോട് ചേർന്ന് ദൈവമാകുന്ന പാറയിൽ ആശ്രയം വെച്ച് മുൻപോട്ട് പോകുവാൻ നമ്മെ ശക്തീകരിക്കുന്ന ദിനങ്ങളായി മാറട്ടെ ഈ നോമ്പ് ദിനങ്ങൾ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ആമേൻ.